ി എനിക്ക് രണ്ടുപേരും വളരെ നല്ല പരിചയമുള്ള ആൾക്കാരാണ് അപ്പം ഞങ്ങൾ പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ് അതില് പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ കേൾക്കുന്നവര് ഒരു സ്ഥലത്ത് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ ഞാൻ ആ ശേഷം ഒരുമിച്ച് എൻ്റർടൈനറാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആയിരിക്കും കാരണം അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത വളരെ ലൈറ്റ് ഹാർട്ടഡ് ഹാർട്ടഡായൊരു സിനിമയാണ് ഇപ്പൊ എല്ലാ ഓഡിയൻസിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും അപ്പം ഒരു പേടിയും ടെൻഷനും അല്ലാതെ കുട്ടികളെ എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുവരാം അപ്പം എല്ലാവരും കാണുക സപ്പോർട്ട് ചെയ്യാം താങ്ക് യു അത് എനിക്ക് തോന്നിയത് ഭയങ്കര ഫണ്ണായൊരു സിനിമയാണ് പിന്നെ നമുക്ക് ഇപ്പം എല്ലാ സിനിമയും കുട്ടികളെ കാണിക്കാൻ പറ്റില്ലല്ലോ ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ആയ ഒരു ഫാമിലി സബ്ജക്റ്റാണ് അപ്പോൾ എനിക്കൊന്ന് കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആർട്ടീസ് റിലീസായപ്പം സാനച്ചേശിയുടെ പിള്ളേർ സാനച്ചേശിയുടെ അടുത്ത് പറഞ്ഞത്രയും ഈ ചേട്ടനെ ഈ ചേച്ചിനെയും വെച്ച് കളറുള്ള ഒരു പടം ചെയ്യുമോ കളറുള്ള പടം കാണോ അപ്പം അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത് അപ്പം അങ്ങനെ കളറുള്ളൊരു പടമായിരിക്കും കുട്ടികൾക്ക് കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അപ്പോൾ അതായിരിക്കും കോൺസെപ്റ്റ് വിവാദങ്ങള് സിനിമയെ ബാധിക്കുവോച്ചാ വിവാദങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ബാധിക്കുമോ എന്നുള്ളത് ഇപ്പം എന്തായാലും നല്ല കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സിനിമ മാത്രമല്ലേ കൺസിഡർ ചെയ്യുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല സിനിമ കണ്ടിട്ട് ഓഡിയൻസ് പറയട്ടെ അതെനിക്ക് ഞാൻ ഞാനല്ലാതെ പറയേണ്ടതാണ് അത് സാന്ദ്ര ചേച്ചിയാണ് പറയേണ്ടത് സാന്ദ്ര ചേച്ചി എന്നെ പറയുമായിരിക്കും ടെൻഷൻ ഒന്നുമില്ല അങ്ങനെ അങ്ങനെ ടെൻഷൻ ഇല്ല കാരണം സിനിമയെ പറ്റി ഒരു കോൺഫിഡൻസ് ഉണ്ട് പിന്നെ എപ്പോഴും നല്ല സിനിമ ഓഡിയൻസ് രണ്ടു കൈ നേട്ട് സ്വീകരിക്കുന്നതാണല്ലോ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ എന്തായാലും ഓബിയസായി പടം റിലീസാവുമ്പോൾ അതിൻ്റെതായ ടെൻഷൻസ് ഉണ്ടാവുമല്ലോ അതുണ്ട് അത് എന്തായിരുന്നു ചാൻഡേജിയോട് ചോദിച്ച ചോദ്യം

എന്താ പറയാ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ഒരു കാര്യം എത്തുമ്പം അതിൽ നിന്നുണ്ടാകും നമ്മൾ കൂടി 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 പോകാന്ന് പറയല്ലോ അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് എനിക്ക് പേഴ്സണലി ഇപ്പം എന്താ പറയുക ഞാൻ സംസാരിക്കാറുണ്ട് എന്തെങ്കിലും സംസാരിക്കാറുണ്ട് ഞങ്ങൾ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ തന്നെയാണ് അപ്പം അല്ലാതെ തന്നെ ഞങ്ങൾ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരാണ്